ഒരു വട്ടം ഒന്ന് പോയപ്പോൾ പിന്നെ ഒടുക്കത്തെ ആവേശമാണ് ഈ കുട്ടികൾക്ക് ടൂർ പോകാൻ. കുട്ടികളെന്ന് പറയുമ്പോൾ ഇവർ പ്രായമായവരല്ലേ എന്ന് ചോദിക്കും. അത് ഇവർ വയോധികരാണ്. പക്ഷേ ടൂർ പോകാൻ ഇറങ്ങിയാൽ ഇവർ പിന്നെ കുട്ടികളും യുവാക്കളും ഒക്കെ അങ്ങ് മാറും. കാരണം അവർക്ക് അത്ര ഇഷ്ടമാണ് ഈ യാത്ര. ഓരോ വർഷവും നടക്കുന്ന ഈ യാത്രയ്ക്കായി കാത്തിരിക്കുന്നവരുണ്ട്. ഇന്ന് രാവിലെ ആറ് മുപ്പതിന് ടൂർ പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ആറ് മണിക്ക് തന്നെ റെഡിയായി മുനിസിപ്പാലിറ്റിയുടെ മുന്നിലെത്തി. എന്തൊരു ഉത്സാഹം! ചാലക്കുടി നഗരസഭയിലെ നാൽപ്പത്തൊമ്പതോളം വരുന്ന വയോജനങ്ങളാണ് ഇന്നത്തെ വിനോദയാത്രയിൽ ഉണ്ടായിരുന്നത്. വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് മുഷിയുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊരു ഉല്ലാസയാത്ര പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമ ലഭിക്കുമെന്നാണ് നമ്മുടെ യാത്രികരുടെ ഭാഷ്യം. അത് മാത്രമല്ല, ഇത്തരം യാത്രകൾ എല്ലാ മാസവും വേണമെന്ന ആവശ്യവും ചെറുപ്പം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ചേട്ടന്മാരും തമാശയായി പറയുന്നു. തമാശയാണെങ്കിലും അവർ ഈ ഉല്ലാസയാത്രയെ അത്രമാത്രം ഹൃദയത്തിലേറ്റി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ ചാലക്കുടി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച യാത്രയുടെ ഫ്ലാഗ് ഓഫ് ചെയ്തത് നമ്മുടെ വൈസ് ചെയർപേഴ്സൺ ആരി ഷിബു ആയിരുന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വീട് വെക്കാനും വില്ലകൾ പണിയാനും ബിസിനസ് ആവശ്യത്തിനും പറ്റിയ അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പന. ഒപ്പം നമ്മുടെ ഷിബു ആലപ്പിനും എത്തിയിരുന്നു. മാമലക്കണ്ടം, തട്ടേക്കാട്, പൂയംകുട്ടി തുടങ്ങിയ ഇടങ്ങളിലേക്കാണ് ഇത്തവണത്തെ ഉല്ലാസയാത്ര. ഡോക്ടറും നേഴ്സും ഭക്ഷണവും വെള്ളവും എല്ലാം അടക്കം ഏറെ സുരക്ഷിതമായി തന്നെയാണ് ഇവരുടെ വിനോദത്തിനും സന്തോഷത്തിനുമുള്ള യാത്രയൊരുക്കുന്നത്. സന്തോഷിക്കാൻ പ്രായം ഒരു തടസ്സമേ അല്ല എന്നാണ് ഇവരുടെ യാത്രയും ഒരുക്കങ്ങളും നമ്മെ കാണിച്ചു തരുന്നത്. അങ്ങനെ നമ്മുടെ നഗരസഭയിലെ വയോമിത്രങ്ങൾ എല്ലാവരും ഒന്ന് ആഘോഷിച്ച് ഉല്ലസിക്കട്ടെ. ശുഭയാത്ര നേരുന്നു. Coordinator Jismi, medical officer doctor Anisha, staff നഴ്സുമാരായ ധന്യ, ബിജിത എന്നിവരാണ് ഇന്നത്തെ യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്.
ചാലക്കുടി നഗരസഭ ആ, രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച ആ, വയോമിത്രം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ന് ആ, ചാലക്കുടി നഗരസഭയുടെ മുപ്പത്താറ് വാർഡുകളിലും വളരെ നന്നായിട്ട് അറുപത് വയസ്സ് കഴിഞ്ഞ സീനിയർ സിറ്റിസന് വേണ്ടി ആ, അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ ആ, മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണ് വയോമിത്രം. എല്ലാ വർഷവും ഈ വയോമിത്രത്തിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വയോമിത്രം കോർഡിനേറ്ററും ഡോക്ടറും അവരുടെ സ്റ്റാഫ് അംഗങ്ങളും ആ, ഒരു വിനോദയാത്ര നടത്തി വരുന്നു. ഈ വർഷം ആ, പൂയംകുട്ടി, മാമലക്കണ്ടം ആ, തുടങ്ങിയ ആ, സ്ഥലങ്ങളിലാണ് കെ എസ് ആർ ടി സിയുടെ ഈ സ്നേഹ ഉല്ലാസ യാത്രയോട് കൂടിയിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് കെ എസ് ആർ ടി സിയുടെ ഈ പാക്കേജിൽ ഇവർ പോകുന്നത്. വളരെ ആ, നല്ല ആ, എല്ലാ അങ്- എല്ലാ വാർഡുകളിൽ നിന്ന് തന്നെ സീനിയർ സിറ്റിസൻ്റെ ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നു. ഈ ഉല്ലാസയാത്രയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഇവരുടെ ഒരു സാന്നിധ്യം വളരെ സന്തോഷപ്രദമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഉല്ലാസയാത്ര ഏഹ്, എല്ലാ വർഷവും നടത്തുന്നത് ഒരു ആവേശമാണ്. അപ്പോൾ നഗരസഭ, ചാലക്കുടി നഗരസഭ നടത്തുന്ന ഈ ഏഹ്, സ്നേഹ സംഗമ ഉല്ലാസയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാ കൊല്ലം പോകാറുണ്ടോ?
ഇല്ല, രണ്ടു കൊല്ലം പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല.
ഇനി എല്ലാ കൊല്ലം പോവോ?
ഇല്ല, ഇല്ല.
ചത്തില്ലെങ്കിൽ
അങ്ങനെ
ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ മനുഷ്യ ജീവിതത്തില്.
കഴിഞ്ഞ കൊല്ലം പോയിരുന്നോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് അല്ലേ? അപ്പൊ അടിച്ചു പൊളിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
ഈ യാത്ര ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. ഈ യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
ഇങ്ങനെ മുനിസിപ്പാലിറ്റി ഈ വയോമിത്രത്തിനായിട്ട് ഒരു ഉല്ലാസയാത്ര അറേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ വയോമിത്രത്തിന് മരുന്ന് കൊടുക്കുന്നുണ്ടല്ലോ, അതിലും ഏറ്റവും നല്ല മരുന്നാണ് ഈ വിനോദയാത്ര. ഞങ്ങൾക്ക് ചെറുപ്പമായിട്ട് തോന്നാനും ഞങ്ങളുടെ മനസ്സിന് ഒരു ആ, സന്തോഷം തോന്നാനും ഉതകുന്ന ഒരു പരിപാടിയാണ് ഈ വിനോദയാത്ര. മുനിസിപ്പാലിറ്റി എല്ലാ മാസവും ഇത് കണ്ടക്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, സാധിക്കുമെങ്കിൽ. അപ്പോൾ ഈ മരുന്നിലും കൂടുതൽ നമുക്ക് ആ, ഗുണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ വിനോദയാത്ര. Thank you so much.
വയോമിത്രങ്ങളല്ലേ പോണേ? ചേട്ടൻ പോണേ?
ആ വയോമിത്ര, അത് ഒരാളെ വയോമിത്രത്തിൽ നോക്കാനായിട്ട് ഒരാളെ കൊ- കുറവാണല്ലോ, അതിൻ്റെ പേരിൽ ഞാനും കൂടി ചേർന്നാണ്. അറുപത് വയസ്സിൽ താഴെയുള്ളവർക്ക് പരിപാടി ഇല്ല, പക്ഷേ നമ്മൾ നമുക്കൊരു എക്സെപ്ഷൻ കിട്ടിയതാണ്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.